10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് അച്ഛൻ്റെ പ്രായമുള്ള 42 വയസ്സോളമുള്ള പ്രദീപിൻ്റെ കൂടെ പോയത്. കിടന്നുറങ്ങിയ കുട്ടിയെ പിന്നീട് വീട്ടുകാർ കണ്ടില്ല. അവളുടെ വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളൊന്നും വീട്ടിൽ കാണാനുണ്ടായിരുന്നില്ല. ഇത് തന്നെ ഇവർ ഒളിച്ചോടിയതാണ് എന്നുള്ള നിഗമനത്തിലേക്കാണ് വീട്ടുകാരെയും നാട്ടുകാരെയും അടക്കം പോലീസിനെയും ചിന്തിപ്പിച്ചത്. കൂടാതെ തിരച്ചിലപ്പോൾ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നടത്തിയിട്ട് യാതൊരു ഫലവുമില്ല എന്ന് എല്ലാവരും തന്നെ കരുതി. എന്നിട്ട് പ്രദീപിൻ്റെ ബന്ധുക്കളായ കർണാടകയിലും മറ്റുമുള്ളവരിലേക്കാണ് അന്വേഷണമെത്തിയത്. പക്ഷേ വീടിൻ്റെ വെറും 200 മീറ്റർ അകലെ തൻ്റെ മകൾ ഉള്ള കാര്യം ആ മാതാപിതാക്കൾക്കും മനസ്സിലാക്കാൻ 26 ദിവസങ്ങൾ കഴിയേണ്ടി വന്നു. മൃതദേഹങ്ങൾക്ക് രണ്ടാഴ്ചയോളം പഴക്കമുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു സ്മെല്ല് പോലും ആർക്കും ലഭിച്ചിരുന്നില്ല എന്നതും വളരെ അത്ഭുതമായി തന്നെയാണ് തോന്നുന്നത്. കുട്ടികൾ ക്രിക്കറ്റ് കളിച്ചിരുന്ന ഗ്രൗണ്ടിൻ്റെ തൊട്ടടുത്തായിരുന്നു ഈ മൃതദേഹം കണ്ടെത്തിയ സ്ഥലം. എന്നിട്ടും ആർക്കും ഇവിടെ ഇങ്ങനെയൊരു കാര്യം രണ്ടാഴ്ചയോളം നടന്നു കഴിഞ്ഞ കാര്യം ഒരു മനുഷ്യനും പിടുത്തം കിട്ടിയില്ല. ഇതിൽ വലിയ ദുരൂഹതയാണ് ഉണ്ടാക്കുന്നത്. ഇവരെ ആരെങ്കിലും ഇത്തരത്തിൽ ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടതാണോ എന്ന് പോലും സംശയിക്കത്തക്കവണ്ണമാണ് ഇവരുടെ ഈ മൃതശരീരങ്ങൾ രണ്ടാഴ്ചയോളം ഇവിടെ ആരും കാണാതെ അവശേഷിച്ചു എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ തോന്നുന്നത്. എത്തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിപ്പോകുന്നത്? അച്ഛൻ്റെ പ്രായമുണ്ടല്ലോ അയാൾക്ക്, എന്നിട്ടാണോ ഒരു പെൺകുട്ടിയെ കണ്ണും കൈയും കാണിച്ച് വലയിലാക്കാൻ ശ്രമിച്ചത്? പക്വതയില്ലാത്ത കുട്ടിയായതുകൊണ്ട് തന്നെ ചില സാഹചര്യങ്ങളിൽ അത്തരം കാര്യത്തിലേക്ക് എത്തിപ്പോകാം. എന്നാലും വിവേകമുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ പെരുമാറാനാകുക? പ്രദീപും ശ്രേയയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിഞ്ഞത് തന്നെ കർണാടകയിലുള്ള ബന്ധുവീട്ടിലെത്തിയ പോലീസിന് നൽകിയ ഫോട്ടോകളാണ്. 50ഓളം വിവിധ തരത്തിലുള്ള ഫോട്ടോകളാണ് pradeep തൻ്റെ ബന്ധുവായ വ്യക്തിക്ക് അയച്ചു നൽകിയിരുന്നത്. ഇനി ഇത്തരം ഫോട്ടോകൾ കാണിച്ച് ശ്രേയയെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയതാണോ എന്നുള്ളതും അറിയില്ല. ദിവസങ്ങളോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ആ ഇടയിൽ കുറച്ച് ദിവസങ്ങൾ ഇവർ എങ്ങനെയാണ് അവിടെ കഴിച്ചു കൂട്ടിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല. ഇവരെ സഹായിച്ച ആരോ ആ ഭാഗത്തു തന്നെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ അന്വേഷണം അത്യാവശ്യമാണ്. കാരണം കാണാതായ ഇരുവർക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനെങ്കിലും ഇവർ പുറത്തിറങ്ങേണ്ടതായിരുന്നു. അങ്ങനെയും ഇവരെ ആരും തന്നെ കണ്ടില്ല. ഇത്തരത്തിൽ ഈ മധ്യവയസ്കനും ഈ പെൺകുട്ടിയും തമ്മിൽ ഒരു അടുപ്പമുള്ള കാര്യം അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് വീടിൻ്റെ തൊട്ടടുത്തുള്ള 90 ഏക്കറോളം പരന്നു കിടക്കുന്ന കാട്ടിൽ സമഗ്രമായ അന്വേഷണം പോലീസ് നടത്താതിരുന്നത്. കാരണം ഇവർ നാട് വിട്ടു കാണുമെന്നാണ് സർവരും കരുതിയിരുന്നത്. പക്ഷേ ഇവർ ഇവിടെ തന്നെ കുറച്ച് ദിവസമെങ്കിലും ജീവിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടതാണ്. ഇവരെ ആര് സഹായിച്ചു? ശ്രേയക്ക് ആ ദിവസം എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ ഇവരെ ആത്മഹത്യയിലേക്ക് എത്തിച്ച പ്രധാന കാരണമെന്താണ്? ഇതിനെല്ലാമുള്ള ഉത്തരങ്ങൾ അജ്ഞാതമായി തന്നെ തുടരുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമാണ് സത്യത്തിൽ ഇവർക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റുക.
ശ്രേയയെ പ്രദീപ് കൊലപ്പെടുത്തിയതാണോ അതല്ലെങ്കിൽ സ്വയ ഇഷ്ടത്താൽ തന്നെ രണ്ടുപേരും ജീവനൊടുക്കിയതാണോ എന്നുള്ള കാര്യങ്ങളിലെല്ലാം വ്യക്തത വരികയുള്ളൂ. എത്തരത്തിലുള്ള വാർത്തകളാണ് ഈ 2025 പിറന്നതോടുകൂടി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് യാതൊരു അറുതിയും വരത്തില്ലേ? അതല്ല, ഇത്തരത്തിൽ തന്നെ എല്ലാ ദിവസങ്ങളിലും ദാരുണമായ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കേണ്ടി വരുമോ?